സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യവിലയിൽ വൻ കുതിപ്പ്. ഒരു കിലോ മത്തിക്ക് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ എത്തി. ചില സ്ഥലങ്ങളിൽ നാനൂറ് രൂപയ്ക്ക് മുകളിലുമായിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യലഭ്യതയിൽ കുറവ് വന്നതാണ് വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണം.
സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. കൊല്ലം നീണ്ടകര ഹാർബറിൽ ഒരു കിലോ മത്തിക്ക് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ എത്തി. ചില സ്ഥലങ്ങളിൽ നാനൂറ് രൂപയ്ക്ക് മുകളിലുമായിട്ടുണ്ട്. കായംകുളത്തുൾപ്പെടെ നാനൂറിനും നാനൂറിന് മുകളിലുമാണ് മത്തിക്ക് വില വന്നിരിക്കുന്നത്. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യലഭ്യതയിൽ കുറവുണ്ടായതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണമെന്ന് ഈ രംഗത്തുള്ളവർ പറയുന്നു. വരും ദിവസങ്ങളിൽ ഇനിയും മത്സ്യവില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. അതേസമയം ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്ന് മത്സ്യബന്ധന മേഖല ആവശ്യമുന്നയിക്കുന്നുണ്ട്. ഞായറാഴ്ച അർദ്ധരാത്രി മുതലാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തി ഒന്നിനാണ് അവസാനിക്കുന്നത്. ട്രോളിംഗ് നിരോധനത്തിൽ ഇളവ് നൽകിയില്ലെങ്കിൽ മത്സ്യവില ക്രമാതീതമായി വർദ്ധിക്കുകയും മത്തി പോലുള്ള ജനപ്രിയ മത്സ്യങ്ങൾ വാങ്ങുവാൻ ജനങ്ങൾ വിമുഖത കാട്ടുകയും ചെയ്യുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. C D Net News, Kayamkulam.